കോസ്റ്റൽ എഡ്യൂക്കേഷൻ ആൻഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം നടത്തി. കോസ്റ്റൽ എഡ്യൂക്കേഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി കേരള mariners സൊസൈറ്റിയുടെ സാമ്പത്തിക സഹായത്തോടെയുള്ള പഠനോപകരണ വിതരണം നടന്നു. Coast Guard Commander D I G N Ravi ഉദ്ഘാടനം ചെയ്തു.
Whatever today I'm here, it is just because of the friendship with our beloved Jackson, Anthony, and Raju. Uh, of course, today I have met Naveenji also and Shiny Madam. I'm really honored that Anthony sir had uh, called me. Anthony sir, uh, when he told me, I couldn't refuse and I wanted to come for this program to Sunday I'm leaving for Bombay. And I must tell you all that all these people, Jackson or Anthony, they have dedicated their whole life for good causes. Let it be the N G O, let it be the coastal education uh, schemes, or the Archana uh, Women's Center. Uh, wherever it is possible, I have seen Jackson contributing immensely for the fishermen, their well-being, and for their well, uh, their society.
Manners society മുൻ പ്രസിഡന്റ് ഡോക്ടർ കെ എ സൈമൺ പഠനോപകരണ വിതരണം നടത്തി. കോയഡ്സ് പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ അധ്യക്ഷത വഹിച്ചു. ആന്റണി കുരിശിങ്കൽ സ്വാഗതവും അഡ്വക്കേറ്റ് നവീൻ ജി നാദമണി നന്ദിയും പറഞ്ഞു. മാനേഴ്സ് സൊസൈറ്റി സെക്രട്ടറി ക്യാപ്റ്റൻ ബെന്നി കൊല്ലശാനി, രാജു ആശ്രയം, നവീൻ ജെയിൻ എന്നിവർ സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കോസ്റ്റൽ എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈ തീരദേശത്ത് സ്ത്രീ ശാക്തീകരണവും അതുപോലെ തന്നെ തീരദേശത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ നമ്മുടെ കുട്ടികളെ പരമാവധി കൈപിടിച്ചുയർത്തുവാനുമുള്ള വിവിധ പദ്ധതികൾ നമ്മൾ നടത്തി വരികയാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് വർഷക്കാലവും നമ്മൾ സ്കൂൾ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ബെന്നി സാറിനെയും സൈമൺ സാറിനെയൊക്കെ പോലെ നിഷ്കളങ്കരായ മനുഷ്യരെ നമ്മൾ ചോദിച്ചപ്പോഴ് നമ്മളോടൊപ്പം പക്ഷം ചേരാൻ വന്നവര് കഴിഞ്ഞ രണ്ടു വർഷക്കാലം ഉണ്ടായിരുന്നു. ഈ വർഷം ബെന്നി സാറൊക്കെ നമ്മളോടൊപ്പം എത്തി. അപ്പൊ അവരുടെയൊക്കെ സഹായത്താലാണ് നമ്മൾ ഇന്ന് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്.